കൊണാർക്ക് ഗണപതി. കൊണാർക്ക് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഒറീസയിലെ ഏറ്റവും പ്രശസ്തമായ കൊണാർക്ക് സൂര്യക്ഷേത്രത്തെക്കുറിച്ചാണ്. ബംഗാൾ ഉൾക്കടലിന്റെ തീരത്ത് പുരിയിൽ നിന്ന് 35 കിലോമീറ്റർ വടക്കായി കൊണാർക്ക് ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലുമുണ്ട് ഒരു കൊണാർക്ക് കുടുംബം. കുന്നംകുളത്തുകാരുടെ അഭിമാനമായിരുന്നതും ഒരു സമയത്ത് ആനക്കേരളത്തിൽ ഏറെ അറിയപ്പെട്ടിരുന്നതുമായ കൊമ്പൻ. ആനച്ചന്തം, ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാനിത്തിരി നാടൻ ചന്തം അതായിരുന്നു അവൻ. കുന്നംകുളം തെക്കേപ്പുറത്ത് വീട്ടിൽ നിരവധി കൊമ്പന്മാർ അരങ്ങുവാണിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ പ്രമുഖനായ ഒരു കൊമ്പൻ അതായിരുന്നു ഗണപതി. ഒരു കാലത്ത് ഉത്സവപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായിരുന്നവൻ. കൊണാർക്ക് ആനത്തറവാട്ടിലെ ബിനോയ് എന്ന മുതലാളിക്ക് സ്വന്തമായിരുന്ന താരപദവിയുള്ള കൊമ്പൻ. കൊണാർക്ക് ഗണപതി. നിരവധി ഗണപതിമാർ ആനക്കേരളത്തിന് നിറപ്പകിട്ട് പകർന്നിട്ടുണ്ടെങ്കിലും കാടുകയറി തിരിച്ചിറങ്ങിയ കൊണാർക്ക് ഗണപതി വേറിട്ട ഒരു കഥാപാത്രം തന്നെയായിരുന്നു. പുരുഷാരങ്ങളെ തലയെടുപ്പിന്റെ സൗന്ദര്യലഹരിയിൽ മനംമയക്കിയ കൊണാർക്ക് ഗണപതി കാടുകയറിയ കഥകൾ ഇന്നും വിസ്മയത്തോടെയാണ് ആനപ്രേമികൾ കേട്ടിരിക്കുന്നത്. ഗണപതിയെക്കുറിച്ച് പറയുമ്പോൾ ഇവൻ കുന്നംകുളത്തിന്റെ മാനസപുത്രൻ തന്നെയായിരുന്നു. കുന്നംകുളത്തെ മിക്കവാറും പൂരങ്ങളിൽ ഇവൻ നിറസാന്നിധ്യവുമായിരുന്നു. 2002-ൽ ആനക്കേരളത്തിലെത്തിപ്പെട്ട ഇവൻ 37-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പേരിൽ തന്നെ പുതുമയുള്ള കൊമ്പനായിരുന്നു. ഉത്തർപ്രദേശിലെ വനമേഖലകളിലാണ് ഗണപതി ജന്മം കൊണ്ടത്. അവിടെവിടെയോ മോത്തി എന്ന പേരിൽ ആന വളർന്നു. എന്നാൽ വിധി ബീഹാർ ആനച്ചന്തത്തിലൂടെ ദൈവത്തിന്റെ സ്വന്തം മണ്ണിൽ എത്തിപ്പെടാനാണ് ഭാഗ്യം സിദ്ധിച്ചത്. ആനയുടെ ചൂരുമാറിയാൽ അത് അറിയുന്നവനായിരിക്കണം എന്ന് ആനക്കേരളത്തിന് പറഞ്ഞുതന്ന ഒരു ചട്ടക്കാരനുണ്ടായിരുന്നു. പാലക്കാട് സ്വദേശി കടുവ വേലായുധന് മാത്രം ചേരുന്ന വിശേഷണമാണിത്. അതിനൊരു കാരണം കൂടിയുണ്ട്. കേരളത്തിലെ ചട്ടക്കാരിൽ അഗ്രഗണ്യനായ കടുവ വേലായുധൻ. കൂടെ ബിനോയിയും. 2002-ലെ സോൺപൂർ മേളയിൽ നിന്നും നേരിട്ട് പോയി കൊണ്ടുവന്ന കൊമ്പനാണ് കൊണാർക്ക് ഗണപതി. ഒരുപക്ഷേ കടുവ വേലായുധൻ ആദ്യമായിട്ട് പോയതായിരിക്കണം സോൺപൂരിൽ. എന്നാൽ ഇവിടെ രസകരമായ ഒരു സംഭവം നടന്നിരുന്നു. കച്ചവടമുറപ്പിച്ച് ആനയെ ബീഹാറിൽ നിന്നും കൊണ്ടുവരുന്നതിനിടയിലാണ് കഥ സംഭവിച്ചത്. ആനയെ കൊണ്ടുവരുന്നതിനിടയിൽ ആന ഒരു വനത്തിലേക്ക് ഓടിപ്പോയി എന്നതാണ്. ആനയെ വാങ്ങാൻ പോയ എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നതിനിടയിൽ പെട്ടെന്ന് കടുവ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആനക്കാരൻ ആനയേക്കാൾ വലിയ ആനക്കാരൻ ആനയുടെ പുറകെ പോയി എന്നതാണ്. എന്നാൽ ആ പോക്കൊരു ആനക്കാരന്റെ വിജയത്തിന്റെ കഥ കൂടിയാണ്. അതെ, കടുവ കാടുകയറി, തിരിച്ചിറങ്ങി കൊമ്പനുമായിട്ട്. അതാണ് കടുവ വേലായുധൻ. അസാമാന്യ ചങ്കൂറ്റത്തിന്റെയും ജീവൻ പണയം വെച്ചുള്ള ഞാണിന്മേൽ കളിയുടെയും ഫലം ഒന്നു മാത്രമാണ്. ആനയെ വാങ്ങാൻ പോയവർ കാണുന്നത് ആനയുമായി തിരിച്ചുവരുന്ന കടുവയെയാണ്. ഗജവീരകേസരികളെ വരച്ച വരയിൽ നിർത്താനുള്ള കടുവയുടെ കഴിവ് എത്ര പ്രശംസിച്ചാലും തീരില്ല. ആനയെ വരുതിയിലാക്കാൻ ഭാഷയല്ല നല്ല ഒരു ചട്ടക്കാരന്റെ കഴിവാണ് വേണ്ടതെന്ന് അദ്ദേഹം തെളിയിച്ചു. സത്യത്തിൽ ആനക്കേരളത്തിന്റെ നികത്താനാവാത്തതും വളരെ അപ്രതീക്ഷിതവുമായ നഷ്ടം തന്നെയാണ് ഗണപതിയുടെ വിയോഗം. സ്വതസിദ്ധമായ സൗന്ദര്യം കൊണ്ട് ഉത്സവപ്പറമ്പുകളിൽ തന്റേതായ സ്ഥാനം ഊട്ടിയുറപ്പിച്ച കൊമ്പൻ.
പകരം വയ്ക്കാനില്ലാത്ത ആനയഴകിന്റെ പ്രതിരൂപം. ഒട്ടുമിക്ക ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ഒരു കൊമ്പനായിരുന്നു. അതുപോലെ തന്നെ 9.5 അടിക്കു മുകളിൽ ഉയരം, 1.5 അടിയോളം തലപ്പൊക്കവും എല്ലാമുണ്ടായിരുന്ന കൊമ്പൻ. ആനപ്രേമികളുടെ മനസ്സിൽ എന്നെന്നും നീറുന്ന നൊമ്പരവും ഓർമ്മകളുമാണ്. വളരെ ശാന്ത സ്വഭാവവും അച്ചടക്കവുമുള്ള ആനയായിരുന്നു. ആനക്കേരളത്തിലെത്തി എഴുന്നള്ളിപ്പു ചിട്ടകൾ പഠിച്ചു വടക്കൻ ജില്ലയിലെ പേരുകേട്ട പൂരങ്ങൾക്ക് ഇവന്റെ സാന്നിധ്യം ഒഴിച്ചുകൂടാനാകാത്തതായിരുന്നു. 2013-ൽ തിരുവമ്പാടി ഭാഗത്തിന്റെ കൂടെ മഠത്തിൽ വരവിനും കൂടമാറ്റത്തിനുമുണ്ടായിരുന്നു. 2012-13 സീസണിൽ 150-നു മുകളിൽ എഴുന്നള്ളിപ്പെടുത്തിരുന്ന ആന കൂടിയാണ് ഗണപതി. പേരുകേട്ട നിരവധി ചട്ടക്കാർ ഇവനെ കൊണ്ടുനടന്നിട്ടുണ്ട്. അതിൽ കടുവ വേലായുധൻ, കാട്ടാക്കാമ്പൽ സതീശൻ, മണ്ണാർക്കാട് പറമ്പുളി രാജൻ, കൊപ്പം സുബ്രു, കണ്ണുമണി, ചാലക്കുടി സജി തുടങ്ങിയവർ പ്രമുഖരാണ്. ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒന്ന് തന്നെയായിരുന്നു ഗണപതിയുടെ വിയോഗം. എന്നിരുന്നാലും ഓർമ്മകളിലൂടെ ഗണപതി ഇന്നും ശിരസ്സുയർത്തി നിൽക്കുന്നു. ഓർമ്മകളിൽ മായാതെ കുന്നംകുളത്തിന്റെ സ്വന്തം ഗജരാജ തിലകം കൊണാർക്ക് ഗണപതി. 2015 സെപ്റ്റംബർ 19-ാം തീയതിയായിരുന്നു ഈ ഗജവിസ്മയം ഈ ലോകത്തു നിന്നും യാത്ര പറഞ്ഞത്.